ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുവരെ എൻ്റെ ചാനൽ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നമ്മളെന്തായാലും എന്നത്തെയും പോലെ തന്നെ ചോറും ചായയും കടിയും ഒക്കെ വെക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾക്കെന്നും ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. നമ്മളെ വീട്ടിലെ നമ്മൾ രാവിലത്തെ കിച്ചണിൽ ഒതുങ്ങിയിട്ടുള്ള എന്തൊക്കെ വിശേഷങ്ങൾ അതൊക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ തന്നെയാവും എന്നും കേട്ടോ. പിന്നെ എന്നെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഒരു വീഡിയോ കിട്ടിയാൽ കിട്ടിയെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ അതുവരെ എല്ലാവരും ഇതൊക്കെ കണ്ട് തൃപ്തി തൃപ്തിപ്പെടുക, സന്തോഷിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വിശേഷങ്ങളൊക്കെ അറിയാൻ ചിലർക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളല്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെന്നും ഇതുപോലത്തെ വിശേഷങ്ങളുള്ള വീഡിയോ ഒക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ വർത്തമാനം പറഞ്ഞ് അങ്ങനെ പോയിട്ട് കാര്യമില്ല. നമ്മൾ വീഡിയോയിൽ ഇതാട്ടോ ചോറും പിന്നെ അതുപോലെ ചായക്ക് കടിയും ഒക്കെ ഉണ്ടാക്കണം. ചോറിനുള്ള വെള്ളം ഞാനവിടെ വെച്ചിട്ടുണ്ട്, ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോനിന്ന് മദർസക്ക് പറഞ്ഞയച്ചിട്ടാണ് ചായ ചായയൊക്കെ കുടിക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ചായക്ക് കടി പിന്നെ നൂൽപുട്ടായിരുന്നു. നൂൽപുട്ട് ഞാൻ എന്തായാലും വേഗം ഉണ്ടാക്കി ഒന്ന് ഇഡ്ഡലിച്ചമ്പിലൊക്കെ പീച്ച് വെച്ചതാണ് കേട്ടോ. എന്നും ഇപ്പം എന്തായാലും ഇതന്നെയല്ലേ നമുക്കൊക്കെ വീഡിയോ. അപ്പോൾ എന്നും എന്താ ഇതിങ്ങനെ കാട്ടണമെന്ന് ആൾക്കാർക്കൊരു വെറുപ്പ് തോന്നൂലല്ലേ നമ്മളെ വീഡിയോ കാണുമ്പോൾ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ തട്ടിയും മുട്ടിയിട്ടും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കണതാണ് കേട്ടോ. തീരെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ അധികം താല്പര്യം ഒരു ഇഷ്ടം തോന്നണമൊന്നുമില്ല കേട്ടോ. ഇപ്പം എന്താ അറിയില്ല. എന്നാലും നമ്മളിതാ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരെങ്കിലും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ബാക്കി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആവിയിൽ ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട് നൂൽപുട്ട്. ഇനിയിപ്പോൾ കറി ഞാൻ മുട്ടക്കറി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചത്. മുട്ടക്കറി നമ്മൾ കുത്തി പൊടിച്ചുണ്ടാക്കൂലേ, അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ. കുത്തി എന്താ കുത്തി പൊടിച്ച മുട്ടക്കറി, എന്തെങ്കിലുമൊക്കെ ഒരു പേരില്ലേ. അപ്പോൾ എന്തായാലും ഇനി ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് പീച്ചി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ മോന് മദർസ് വിട്ട് എത്തിയിട്ടുണ്ട്. അപ്പത്തേന് കറിയിന്ന് ആവണുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേഗം സിമ്പിൾ കറിയാണ് കേട്ടോ. മുട്ട ഉള്ളിയും തക്കാളി ഒക്കെ വാട്ടിയിട്ട് നല്ല മുട്ട കുത്തി ഇളക്കിയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാനത് കുറേ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തി.
എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മോൻ വന്നിട്ടുണ്ട്. അവനുള്ള ചായയൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ നൂൽപുട്ടൊക്കെ നല്ല രസ നല്ല സോഫ്റ്റ് നൂൽപുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചട്നി അരക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ മിക്സി ഞാൻ പറഞ്ഞല്ലോ, മിക്സിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ്, മിക്സി ശരിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഒരു മുട്ടയുടെ കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, മീൻ ഒന്ന് നന്നാക്കിയിട്ട് മീൻ കറിയും ഉണ്ടാക്കിയാൽ അതും ആയല്ലോ. അങ്ങനെ ഇതാ മോന് ഉള്ളതൊക്കെ ഒന്ന് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി മുട്ടക്കറിയും നൂൽപുട്ടും ചായ കേട്ടോ. ചായ പിന്നെ ചൂട് ആറിയിക്കണം കേട്ടോ, തണുത്തുക്കണു ചായ. അപ്പോൾ അവന് ചൂടാക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തണുത്ത ചായ അങ്ങനെ എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി കറി തന്നെയാണ്. നല്ല ചിക്കൻ മസാല ഒക്കെ ഇട്ട് നല്ല അടിപൊളി ചിക്കൻ്റെ മണക്കുള്ളൊരു കറിയാട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് മോനിന്നിപ്പോൾ സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവന് കാലിൽ ചെറിയൊരു പരുക്കുണ്ട്. അപ്പോൾ പന്ത് കളിക്കാൻ പോയിട്ട് ആയതാന്നാണ് തോന്നുന്നു. പക്ഷെ അവന് പേടിച്ചിട്ട് ഞാൻ ചീത്ത പറയുകയോ അടിക്കുകയോ ചെയ്ത് ചെയ്യുകയോ കരുതിയിട്ട് പേടിച്ചിട്ട് സ്കൂളിൽ നിന്ന് പറ്റിയ പരിക്കാണെന്നാണ് കേട്ടോ എന്നോട് പറയുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് പന്ത് കളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു പന്തികേടുണ്ട് കാലിന് കേട്ടോ. ഒരു ഇങ്ങനെ കൊക്കച്ചാടി നടക്കൂലേ എന്ന് കാലിങ്ങനെ ചതുക്കി നടക്കണൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു കേട്ടോ. അപ്പം മദ്രസക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ. അപ്പം ഞാൻ ചെറിയ മുറി ഉണ്ടായിരുന്നു കേട്ടോ കാലിൽ. അപ്പം ആ മുറിൻ്റെ എന്തെങ്കിലും വേദന ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ സോ പ്രശ്നം ചോദിക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെയാണ് വീക്കം കണ്ടത് കാലിന്. അപ്പോൾ അവന് സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മോ ചായയൊക്കെ എടുത്ത് കൊടുത്ത് മീൻ നന്നാക്കൽ കഴിഞ്ഞ് മീൻ കറിക്കുള്ളത് ആ പാത്രം ചട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ ഇവിടെ എന്തായാലും വാങ്ങിയാൽ പിന്നെ ഒക്കെ കറി വെച്ചാൽ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. വലിയ മോനൊക്കെ അയില മീൻ പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. ഓന് മത്തി അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. അയില പൊരിച്ചതോ അല്ലെങ്കിൽ സൂതാൻ നമ്മൾ ചൂര മീനുണ്ടല്ലോ അതൊക്കെ പൊരിച്ചതാണെങ്കിൽ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ കറിക്കുള്ള മസാല പുളിവെള്ളം ഒക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഒരു ഇത് മീൻ കേട്ടോ, ഒരു പ്രാവശ്യം നമ്മൾ വെച്ച മീനൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയും ഒരു മൂന്നാലെണ്ണം ഉണ്ട്, അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലത്തെ പൊടിയും പൊരിഞ്ഞ മീനും ഒക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് കേട്ടോ. മീൻ പൊടി നല്ല രസമാണല്ലോ അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനിലേറെ ഇഷ്ടം ആ മീൻ വറുത്തിട്ടുള്ള ആ പൊടി ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ മീൻ കഴിഞ്ഞ് മീനിൻ്റെ ചട്ടിയിലൊക്കെ ഇട്ട് ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ മീൻ ചട്ടി ഞാൻ ചോറ് കഴിച്ചിട്ടേ കഴുകുള്ളൂ കേട്ടോ, അങ്ങനെ എടുത്ത് കഴുകാറില്ല. അപ്പോൾ എന്തായാലും മീനിതാ ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി ഒന്നിട്ട് പൊരിച്ചു കൊടുക്കട്ടെ. കറി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കാക്കു ചായക്ക് വരാനായിക്കണ്. അപ്പോൾ എന്തായാലും മീൻ കറി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടക്കറി ഞാൻ എന്തായാലും ഒരെണ്ണം ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കിയത്, കുറച്ച് തന്നെ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ മക്കളവരൊക്കെ കഴിച്ചു. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ നമ്മൾ കാക്കുന് മീൻ കറി ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തൊക്കെ ചായക്ക് കടിക്ക് മീൻ കറിയോ അങ്ങനത്തെ ഒരു ഇതൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്. അപ്പം അപ്പത്തേക്ക് അതായാലും പുട്ടുക്കായാലും മീൻ കറി കൊടുത്താൽ നല്ല കഴിക്കും കേട്ടോ. അങ്ങനെ ഇതാ കറി അവിടെയൊക്കെ സെറ്റായിട്ട്. അപ്പം നമ്മളിതാ പറഞ്ഞ ഒരാൾ ഇവിടെ ഇരുന്ന് അങ്ങനെ കളറ് കൊടുത്തൊക്കെ ഇരിക്കുന്നുണ്ട്.
അതാ കണ്ടില്ലേ. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. നമ്മളെ കുട്ടാപ്പൂൻ്റെ കാല് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അതാ അവിടെ ഇരുന്നൊക്കെ പെയിൻറ്റിങ്ങും എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോണൊക്കെ ഇങ്ങനെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും വൈകിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ വൈകിട്ട് എൻ്റെ ഉപ്പ വന്നിട്ട് പോകും കേട്ടോ ഞങ്ങൾ. അങ്ങനെ ഇതാ മീനൊക്കെ രണ്ടാമത് നമ്മൾ പൊരിച്ച അത് ആയിട്ടില്ല. അപ്പം ഇനി എന്തായാലും മീൻ ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. മീനിൻ്റെ അരവ് കലക്കിയതൊക്കെ തിളച്ച് പുളിവെള്ളമൊക്കെ നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ചൊന്ന് കറിയും പൊരിയും ഒക്കെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ പണികൾ അങ്ങോട്ട് ഒരുങ്ങും കേട്ടോ. ഇന്നത്തെ വർക്ക് അങ്ങോട്ട് തീർന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ജഗപൊക അങ്ങോട്ട് തീർന്നു. അപ്പം വലിയ മോന് പോയി ക്ലാസ്സിന് പോയി. അപ്പം ഇനി വലിയ രണ്ടാമത്തെ മോനും അങ്ങനെ ഇന്നത്തെ ചോറും കറിയും ചായക്ക് കടിയും എല്ലാം ആയി. അപ്പം ഇനി ഇതാ കുറച്ച് പാത്രങ്ങൾ കേട്ടോ, മീൻ കഴുകിയ പാത്രങ്ങളും അത് മീൻ എടുത്തതും അതുപോലെ ചായ കുടിച്ച പാത്രവും ഗ്ലാസും ഒക്കെ ഉണ്ടാവുമല്ലോ രാവിലെ. പിന്നെ സിങ്കിന്ന് പാത്രങ്ങൾ ഒഴിഞ്ഞ ഇതില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ലൈക്ക്, സബ്, ഷെയർ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ഓക്കെ ബായ്. അസ്സലാമു അലൈക്കും.